വലപ്പാട് പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിയും വലപ്പാട് പുത്തൻപള്ളി മഹല്ല് യു എ ഇ കൂട്ടായ്മയും സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് വലപ്പാട് ബാബുലുലു മദ്രസയിൽ വെച്ച് നടന്നു. ചീഫ് ഇമാം ഹാഫിൾ അബ്ദുൽ സമദ് ഫൈസിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടി ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സന്താപം, നിങ്ങളുടെ കാമം, രതി, വിഷമം, ദുഃഖം എല്ലാം നിങ്ങൾ നിങ്ങൾ പരസ്പരം നിങ്ങൾ നിങ്ങളുടെ റൂമിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ വെച്ച്, നിങ്ങളുടെ സ്വ- കിടപ്പ കിടപ്പുമുറിയിൽ വെച്ച് ആ സ്വകാര്യതയിൽ അത് തീർക്കുക. നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച്, നിങ്ങളുടെ വഴക്കുകൾ ഇതൊന്നും കുട്ടിയുടെ മുന്നിൽ വെച്ച് അരങ്ങേറേണ്ട ഒന്നല്ല. അപ്പൊ ഒരിക്കലും നമ്മൾ നമ്മുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും വഴക്ക് കൂടരുത്, അച്ഛനമ്മയും വഴക്ക് കൂടരുത്. അതാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ഏഹ്, വാസ്തവം. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ് ഉണ്ടായ സംഭവം. ഞാനിത് പറഞ്ഞതിന് ശേഷം അച്ഛൻ ആ കാര്യം സമ്മതിക്കുകയും ആ ചെറിയ കുട്ടിയുടെ അച്ഛൻ പിന്നീട് പിന്നീട് ഞാൻ ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം ഞാൻ ഇതിന്റെ ഫീഡ്ബാക്ക് എടുത്തപ്പോൾ ഇപ്പൊ ആൾ ഓക്കെയാണ്, വീട്ടിലൊക്കെയാണ്, കുട്ടി ഓക്കെയായി, കുട്ടി വളരെ ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെന്റേജ് കുട്ടിയും ഹാപ്പിയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടില് ഫാമിലി എന്ന് പറയുന്നത്, മറ്റേ കുടുംബം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
മഹൽ പ്രസിഡന്റ് വി കെ സുലൈമാൻ ഹാജി അധ്യക്ഷനായി. General secretary P A Naseer, Khateeb Abdul Samad Faizy, N M Sharif, A V Rasheed, P A Shah Jahan, K A Ayyub, P S Shaheen എന്നിവർ പ്രസംഗിച്ചു.